ബിഗ് ബോസ് കഴിഞ്ഞതോടെ തിരക്കോട് തിരക്കാണ് രേണുസുധിക്ക്. സിനിമാ താരങ്ങളെ കൊണ്ട് മാത്രം ഉദ്ഘാടനം ചെയ്യിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ ഇപ്പോൾ രേണു മതി. കഴിഞ്ഞ ആഴ്ചയാണ് രേണു ദുബായ് ട്രിപ്പ് കഴിഞ്ഞെത്തിയത്. അടുത്തയാഴ്ച ബഹ്റിനിലേക്ക് പോകാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് നാട്ടിലെ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത്. രേണുവിൻ്റെ സൗകര്യം നോക്കിയാണ് ഇപ്പോൾ പല കടകളും ഡേറ്റ് എടുക്കുന്നത്. ഇപ്പോഴത്തെ രേണുവിൻ്റെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. ഭർത്താവ് സുധിയുടെ നാടായ കൊല്ലത്ത് ഒരു കടയുടെ ഇനാഗുറേഷൻ എത്തിയതായിരുന്നു രേണു. ഇതാദ്യമായാണ് രേണു കൊല്ലത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. പരിപാടി കഴിഞ്ഞ് രേണു നേരെ സുധിയുടെ കുടുംബത്തിലേക്കാണ് പോയത്. സുധിയുടെ മരണശേഷം ആദ്യമായാണ് രേണു കൊല്ലത്തെ വീട്ടിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ സുധിയുടെ അമ്മയെ കണ്ടപാടെ അതുവരെ രേണു അടക്കി വെച്ചിരുന്ന സങ്കടവും വിഷമവും എല്ലാം അണപൊട്ടി ഒഴുകുകയായിരുന്നു. ഇരുവരും കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. രേണു സുധിയുടെ ഫോട്ടോ നോക്കി ഏറെ നേരം കരഞ്ഞു. കണ്ടു നിന്നവരുടെ പോലും കണ്ണു നിറയുന്നതായിരുന്നു അവിടെ നടന്ന സംഭവങ്ങൾ. ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോ ഇതിനോടകം കണ്ടു കഴിഞ്ഞത്. അമ്മയെ കാണാൻ പോയ രേണു എന്തിനാണ് ക്യാമറയുമായി പോയതെന്നും ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതെന്നും വീഡിയോ കണ്ട ആളുകൾ ചോദിക്കുകയാണ്. ഇതിനിടയിൽ രേണു ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട് എന്നുവരെ ആളുകൾ കമന്റിട്ട് തുടങ്ങി. എന്നാൽ അത്തരത്തിലുള്ള കമന്റുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. രേണു സുധി കൊല്ലം സുധിയുടെ വീട്ടിൽ പോയ വീഡിയോ കണ്ടു. സുധി മരിച്ച ശേഷം ആദ്യമായാണ് അവൾ ആ വീട്ടിൽ പോയത്. കയറ്റിയിട്ടില്ല എന്നതാകും ശരി. അവളൊരു പാവം പെണ്ണായതുകൊണ്ട് അവിടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ഒന്ന് കയറി. എന്താ സ്നേഹം മരുമോളോട്! കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പൊട്ടിക്കരയുന്നു, ചേർത്ത് പിടിക്കുന്നു, ഒരു ബഹളം തന്നെ. മകന്റെ ഭാര്യയെ അവർക്ക് അംഗീകരിക്കാൻ അവൾ ബിഗ് ബോസിൽ താരമാകേണ്ടി വന്നു. അറിയപ്പെടുന്ന സെലിബ്രിറ്റി ആകേണ്ടി വന്നു. അവൾക്ക് കൂടി സ്വാതന്ത്ര്യമുള്ള വീട്ടിലേക്ക് കയറാൻ. കടിച്ചു കീറാൻ ചുറ്റും കൂടിയ ചെന്നായ്ക്കളോട് ഒറ്റയ്ക്ക് അവൾ പോരാടിയപ്പോൾ അവൾക്കൊപ്പം ആരുമുണ്ടായിരുന്നില്ല. ഇന്നവൾ അതെല്ലാം അതിജീവിച്ച് ഒരു വിജയിയായി തിരിച്ചെത്തിയപ്പോൾ ആഘോഷമാക്കാൻ എല്ലാവരും എത്തി. ഇതാണ് മനുഷ്യൻ. കയ്യിൽ കാശുണ്ടോ? നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ പോലും നോക്കാതെ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. കാശില്ലാത്തവന് പട്ടിയുടെ വില പോലും ഉണ്ടാകില്ല. ഒരു വ്യക്തി ഫേസ്ബുക്ക് പേജിൽ കുറിച്ച വാക്കുകളാണിത്. ചേർത്ത് നിർത്തേണ്ട സമയത്ത് അവർ അവളെ കടിച്ചു കീറാൻ നടന്നവർക്കൊപ്പമായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ച് ഇന്നവൾ ഒരു സെലിബ്രിറ്റി ആയപ്പോൾ മരുമോളോട് എന്തൊരു സ്നേഹം എന്ന തലക്കെട്ടോടെയാണ് ഈ ഒരു കമൻറ്റ് പങ്കുവച്ചിരിക്കുന്നത്.